നമസ്കാരം. അവസാനം elephant furniture 80 കോടി കൊണ്ടുപോയി എന്നാ പറയണേ. ഞാൻ കുറെ കാലം ഇത് പറയാൻ തുടങ്ങിയിട്ട്, ഇത് പറയുന്നത് ഇപ്പൊ എൻ്റെ ടെറസിൽ ഇരുന്നിട്ടാണ്. ഇവിടെ ഇരുന്നാൽ ഇത് പറയണ്ടെന്ന് തോന്നി, സ്റ്റുഡിയോയിലൊന്നും കയറി ഇരുന്ന് പറയണ്ടെന്ന്. കാരണം നാട്ടുകാരെ മുഴുവൻ വെളുമ്പറമ്പിലേക്ക് ഇടുന്ന പരിപാടിയാണല്ലോ. ഈ കമ്പനികളെ കുറിച്ച് എത്രയോ മാസങ്ങളായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പല പല വീഡിയോകളിൽ. അതിലൊക്കെ വീഡിയോൻ്റെ താഴെ വന്ന് എനിക്കിട്ട് പൊങ്കാലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പൊങ്കാലിടുന്ന ഒരു പൈസ പോയിട്ടാണോ അതോ അതിൻ്റെ ആൾക്കാരാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഒന്നും കൂടി ഞാൻ പറയാണ്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. DMGന്റെ കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. അവരാണ് ഏറ്റവും വലിയ ഉടായ്പും കൊണ്ടുവന്നത്. അതായത് പണം അക്കൗണ്ടിലേക്ക് ഇടുക, ദിവസം ഇത്ര രൂപ ഇത്ര രൂപ കയറുക, അത് അക്കൗണ്ടിലേക്ക് പൈസയായി വരുമായിരുന്നു. വാലറ്റിലേക്ക് കയറല്ല, അക്കൗണ്ടിലേക്ക് കയറും. ഒരു പരിധി കഴിയുമ്പോൾ ഉണ്ടാവില്ല. തുടക്കത്തിൽ ഇടുന്നവർക്ക് 3 ഇരട്ടിയും 4 ഇരട്ടിയൊക്കെ പണം കിട്ടുമായിരുന്നു. പക്ഷെ കുറെ കഴിയുമ്പോൾ ഈ കിട്ടുന്ന പൈസ അവരെടുക്കാതെ അത് വിട്ട് പിന്നെ ബാക്കിയുള്ളതും വിട്ട് വീടും പറമ്പും പണയം വെച്ചിട്ട് ഉള്ള വണ്ടിയൊക്കെ പണയം വെച്ച് അതങ്ങോട്ട് കൊണ്ടുവന്ന് തട്ടും. തട്ടിയ പൈസ എല്ലാം കൂടെ കൂടും കുടുക്കാൻ പോയിട്ട് അവസാനം സഹായം, വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ സഹായത്തിന് എന്നെ തേടി വന്ന കേസ് ഒരുപാടുണ്ട്. അവരോടൊക്കെ ഞാൻ പണം ഇടുന്നതിന് മുമ്പ് പറഞ്ഞതാണ്, ഇത്തരത്തിലുള്ള കമ്പനികൾക്ക് ലാഭം തരാൻ കഴിയില്ല, ഇങ്ങനെ കച്ചവടം നടത്തി തരാൻ കഴിയില്ല, അതിനൊക്കെ ഒരു മര്യാദയുള്ള ഒരു എമൗണ്ട് ഉണ്ട്, അതിൽ കൂടുതലൊന്നും തരാൻ കഴിയില്ല എന്നുള്ളത്. മാത്രമല്ല ഇത്തരത്തിലുള്ള കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞതാണ്. നിങ്ങളെന്തെങ്കിലും നല്ല നെറ്റ്വർക്ക് കമ്പനികളോട് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ മണി ചെയിനാണ്, ഇത് അവസാനം പണി വാങ്ങും, പണി കിട്ടും എന്ന് പറഞ്ഞിട്ട് അതങ്ങനെയല്ല, അവർക്ക് അത്ര കിട്ടി ഇവർക്ക് ഇത്ര കിട്ടി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ടതാണ്. സംഗതി പാലുവളത്തിൽ കിട്ടി. അത് DMGന്റെ കഥ. അതിനുശേഷം വേറെ കുറെ കമ്പനികൾ വന്നു. അവസാനം വന്നതാണ് ഹൈറിച്ച്. ഹൈറിച്ചിൽ കുറച്ച് നാൾ മുമ്പ് ഇവര് തുടങ്ങിയ ഒരു പൂട്ടുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ നിന്ന് ഒരു ചങ്ങായി, അദ്ദേഹത്തിന് വീട് വെക്കണം, വീട് വെക്കാൻ വേണ്ടിയിട്ട് കുറെ പൈസ വേണം. അപ്പോൾ ഒരു ഇനിഷ്യൽ പേയ്മെന്റ് ഇല്ല ഹൈറിച്ചിൽ കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ട്. ഹൈറിച്ചിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത്ര ഇത്ര കയറുമെന്ന് പറഞ്ഞിട്ട് 8 ലക്ഷം രൂപയ്ക്ക് ലോറി വിറ്റു. ഒരു ലോറി അത് 8 ലക്ഷം രൂപയ്ക്ക് വിറ്റിട്ട് ആ പൈസ കൊണ്ടുവന്നിട്ടു. അവസാനം ലോറിയും പോയി, സാധനവും പോയി. വീട് വെക്കാനിരുന്ന പൈസ 4 ലക്ഷം രൂപ അരുത്തി പൊരുത്തി ഇങ്ങനെ കൊണ്ടുവന്ന് തപ്പിപ്പറക്കി കൊണ്ടുവന്ന പൈസ എളുപ്പത്തിൽ വീട് വെക്കാനുള്ള പണം കിട്ടുമെന്നുള്ളതിൽ അതും കൊണ്ടുവന്നിട്ട് 4 ലക്ഷം രൂപയാണ്. പിന്നെ മോളെ കെട്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊണ്ടുവന്ന കൂലിപ്പണിയെടുത്ത് ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു 5 ലക്ഷം രൂപയുണ്ട്. അത് സ്വർണവും മറ്റു കാര്യങ്ങളും, ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വില അറിയാലോ, അത് വെച്ച് കുറേശ്ശെ കുറേശ്ശെ പണം ഉണ്ടാക്കിക്കൊണ്ടുവന്നാണ്. ഒരു 2-3 വർഷം കഴിയുമ്പോൾ അവളെ കെട്ടിക്കണം. അപ്പൊ 5 ലക്ഷം എന്നുള്ളത് ഈ 3 വർഷം കൊണ്ട് കയറിപ്പോണ എമൗണ്ട് മനസ്സിലാക്കിയിട്ട് അതും കൊണ്ടുവന്നിട്ടു, അതും പോയി.
പിന്നെ ഇതൊക്കെ എനിക്ക് നേരിട്ട് അറിയാവുന്ന കേസുകളാണ്. കാരണം ഞാൻ തെക്ക് വടക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നതും പിന്നെ പല കാര്യം എൻ്റെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് കറങ്ങുന്നതൊക്കെയാണ്. ഞാനിത് പറയാൻ കാരണം എന്നറിയാം, കുറച്ച് കമ്പനികൾ എന്നെ മെന്ററായിട്ട് വിളിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് കമ്പനികളിൽ ഞാൻ വർക്കും ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ഇവർ നമ്മളെ വെറുതെ നിയമിക്കുകയാണ്, പക്ഷെ അത് പ്രാവർത്തിക്കാൻ കഴിയില്ല. മെന്റർ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇപ്പൊ MLM കമ്പനിയുടെ മെന്ററായിട്ടുണ്ട് ഞാൻ. മെന്റർ ആകുമ്പോൾ എന്താ പറ്റിയ പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്ടറോട് പറയും, നിങ്ങൾ കസ്റ്റമർക്ക് പൈസ കിട്ടണം, അത് രീതിയിൽ ബിസിനസ് പ്ലാൻ റീസ്ട്രക്ചർ ചെയ്യണം, റീബിൽഡ് ചെയ്യണം എന്ന് പറയും. ആ രീതിയിൽ ഇതിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് മര്യാദയ്ക്ക് പ്രൊഡക്റ്റും അല്ലെങ്കിൽ സർവീസും പിന്നെ മാന്യമായ വരുമാനവും അത് ഉറപ്പ് വരുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാനവിടെ നിന്ന് ഇറങ്ങിപ്പോകും, പിന്നെ അവിടെ ഇരിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒരു വർഷം 6 മാസം ഒക്കെ 2 വർഷം ഒക്കെ പറഞ്ഞ് വാക്കാൽ പറഞ്ഞ് കയറിയാലും ഒരാഴ്ച രണ്ടാഴ്ച പരമാവധി ഒരു മാസമോ കഴിയുമ്പോൾ എനിക്കറിയാം അവരുടെ പോക്കെന്താണെന്നുള്ളത്. നമ്മൾ ഒരു രേഖ പോലും അവശേഷിപ്പിക്കാതെ നമ്മൾ ഇറങ്ങിപ്പോരും, പറയും അവരോട്. കാരണം അതിന് തയ്യാറില്ല. അവർ പണം, നാട്ടുകാരുടെ പണം അടിച്ചു മാറ്റാനാണെന്ന് മനസ്സിലാകുമ്പോൾ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. എനിക്കതിന് പറ്റില്ല. പിന്നെ നമ്മളെ ആരും അറിയില്ല, ഈ പറയുന്ന ജോയിൻ ചെയ്യുന്നവരാരും തന്നെ എന്നെ അറിയില്ല, കമ്പനീന്റെ ഉള്ളിൽ നിൽക്കുന്നതുകൊണ്ട് അറിയില്ല. പക്ഷെ എങ്കിലും മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം നമുക്കുള്ളതുകൊണ്ട് ഈ നാട്ടുകാരുടെ മുന്നിൽ നിന്നുകൊണ്ട് വലിയ മോട്ടിവേഷനും സൈക്കോളജിയും ഒക്കെ വിളമ്പുന്ന ഒരാളെന്ന നിലയിൽ ഇമാതിരി മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കൂട്ട് നിൽക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങി പോരായിരുന്നു. പിന്നെ ഒരു നിവൃത്തിയില്ലാതെ വിളി. അവസാനം ഹൈറിച്ചിന് തൊട്ട് മുമ്പ് ഈ ഹൈറിച്ച് ഒന്നും അല്ലാതിരുന്നൊരു സമയമുണ്ട്. അതായത് എത്ര 800-ഓ 600-ഓ 700-ഓ രൂപയ്ക്ക് താഴെ മാത്രം ജോയിനിങ് ഫീസ് ഉണ്ടായിരുന്ന ഒരു കാലത്ത് പർസോ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പൊ നിലവിൽ പൈസ കിട്ടാത്തൊരു കമ്പനിയുണ്ട്. ആ കമ്പനിയിൽ ഞാൻ മെന്ററായിട്ട് കുറച്ചാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അവസാനം തെറ്റിപ്പിരിഞ്ഞ് പോകുന്നതാണ്. ആ അവരുടെ കമ്പനിയും ഈ ഹൈറിച്ചും കൂടെ ചേർത്തിട്ട് പർസോ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പേരിട്ടു, പർസോ. അത് ഒരു കൂട്ടരുണ്ടാക്കി വെച്ചതാ. അതിൽ ഇത് രണ്ട് പാക്കേജും കൂടെ ഒരുമിച്ച്, രണ്ട് നെറ്റ്വർക്ക് കൂടെ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സിസ്റ്റം ഉണ്ടാക്കി, അതിന് സോഫ്റ്റ്വെയർ ഉണ്ടാക്കി. അവസാനം ഈ ഒരു കമ്പനി അവരുടെ കമ്പനിയിലേക്കുള്ള റവന്യൂ അങ്ങോട്ട് കൂട്ടി, കമ്പനിക്കുള്ള വരുമാനം കൂട്ടി. അങ്ങോട്ട് കൂട്ടിയപ്പോൾ അത് ഒത്തുപോകാതെ വന്നപ്പോൾ അത് നിന്നുപോയി. അപ്പോൾ ഈ ഹൈറിച്ച് അന്ന് പ്രോഡക്റ്റ് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് അരിപ്പൊടിയോ അങ്ങനെ എന്തോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മെഷീനോ കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കോയമ്പത്തൂർക്ക് പോയ കഥയൊക്കെ എനിക്കറിയാം. അന്നൊക്കെ വളരെ ദരിദ്രാവസ്ഥയിലായിരുന്നു ഹൈറിച്ച്, മുന്നോട്ട് പോകാൻ വലിയ പ്രതിസന്ധിയായിരുന്നു. എന്നാൽ പിന്നീടാണ് അതിൽ വേറെ ആരോ വന്നു കയറി വലിയ ഗൈഡ് ലൈനൊക്കെ കൊടുത്ത് ഡിജിറ്റൽ ID എന്ന ഒരു പുതിയ സിസ്റ്റം, പുതിയ സിസ്റ്റം അല്ല പഴയ സിസ്റ്റമാണത്, അത് കൊണ്ടുവന്ന് അതിലേക്ക് 10,000 രൂപയുടെ ഗുണിതങ്ങളായി പൈസ ഇട്ടുകൊണ്ട് വലിയ വരുമാനം കൊടുക്കുന്ന സിസ്റ്റം കൊണ്ടുവന്നു. ആ സമയത്ത് എന്നെ സമീപിച്ച കുറേ ആൾക്കാരുണ്ട്. ആ കുറേ ആൾക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഈ പൈസ ഒരു കാരണവശാലും ഇടരുത്, നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾക്ക് പൈസ നന്നായി കിട്ടുന്ന സമയം വരുമ്പോൾ കൂട്ടിക്കെട്ടി അതിൻ്റെ വഴിക്ക് പോകും, അത് കിട്ടില്ല എന്ന്.
അത് പറഞ്ഞിട്ട് കേൾക്കാതാണ് ഞാൻ നേരത്തെ പറഞ്ഞ 8 ലക്ഷവും 5 ലക്ഷവും ഒക്കെ ഇട്ടത്. പിന്നെ ഞാൻ നിരന്തരം വീഡിയോകൾ ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്ക് പലരും എന്നെ വിളിച്ചിരുന്നു. 25 ലക്ഷം പോയവരും 80 ലക്ഷം പോയവരൊക്കെ എന്നെ വിളിച്ചിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല, കാരണം അവരൊക്കെ ഇത്തരം കമ്പനികളെ കണ്ടിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ദിവസം അക്കൗണ്ടിൽ കയറിയോ വാലറ്റിൽ കയറിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമ്പനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഒരു 25,000 റുപ്യ മതി. പിന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു 80,000 രൂപ വരും. അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ലക്ഷം രൂപ വരും. ഇത്രേ വരുള്ളൂ. ഇത് എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ടൊരു വെബ്സൈറ്റും ഒരു ആപ്ലിക്കേഷനും ഉണ്ടാക്കി ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് ഇമാതിരി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ പോവാണ് ചെയ്യുക. ഞാൻ ചില വാക്കുകളാണ് ഉപയോഗിക്കേണ്ടത്. ഞാൻ ഇവിടെ അത് ഉപയോഗിക്കാൻ എൻ്റെ നിലവാരത്തിന് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കാത്തത്. അപ്പോൾ ആ രീതിയിൽ പറ്റിക്കാനായിട്ട് ഇറങ്ങി വരുന്ന കമ്പനികൾക്ക് നിന്ന് കൊടുക്കുന്നത് അവരവരുടെ കയ്യിരിപ്പ് എന്ന് എനിക്ക് പറയാനുള്ളൂ. കിട്ടില്ല, എങ്ങനെ കിട്ടുക? ഇത്രയധികം പണം കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ദിവസം ദിവസം ഇപ്പൊ ഈ പറഞ്ഞ അവസാനം പൂട്ടിപ്പോയിട്ടുള്ള elephant furniture എന്ന് പറയുന്ന ആ ഒരു ആപ്പ് ഞാൻ കണ്ടിരുന്നു. ഒരുപാട് പേരെ ഞാൻ കണ്ടിരുന്നു. ഒരുപാട് പേര് എന്നെ വിളിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇത്തരം വീഡിയോകൾ ഇട്ട് കൊടുത്തു തുടങ്ങിയതിന് ശേഷം എന്നോട് പലരും വിളിക്കാറുണ്ട്. പല കമ്പനികൾ വരുമ്പോൾ വിളിക്കാറുണ്ട്. ഞാൻ കമ്പനികളെ കുറിച്ച് കേൾക്കാറില്ല, എങ്കിലും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പണം ഇട്ടോളി, നിങ്ങൾക്ക് കളയാനുള്ള പണം, വെറുതെ കളയാനുള്ള പണം, ആർക്കും ആരും സഹായിക്കാൻ പറ്റാത്ത പണം അട്ടിയടിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ടോളി എന്ന് ഞാൻ പറയാറുണ്ട്. അല്ലാതെ ഒരു നിക്ഷേപമായിട്ടോ ഒരു വരുമാനമായിട്ടോ ആണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ പണം പോവും എന്ന് തന്നെ പറയും. ഈ elephant furniture എന്ന് പറഞ്ഞാൽ കുറച്ച് മുമ്പ് ഞാൻ അറിഞ്ഞപ്പോൾ അതിൽ ഫർണിച്ചർ കൊടുക്കുന്ന സിസ്റ്റം ഒന്നും ഇല്ല. അത് ഫർണിച്ചർ ഒരു പ്രൊഡക്റ്റായിട്ട്, അതായത് നിയമപരമാക്കാൻ വേണ്ടി ഒരു പ്രൊഡക്റ്റായിട്ടാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ കമ്പനിയിലേക്ക് നിക്ഷേപമുണ്ട്. കമ്പനിയിലേക്ക് നിക്ഷേപിച്ചിട്ട് കമ്പനിയാ പൈസ കൊടുക്കുന്നത്. അതൊക്കെ ഉടായ്പാണെന്നേ. ഏത് കമ്പനി ആയാലും കമ്പനിയിലേക്ക് നിങ്ങൾ പണം നിക്ഷേപിക്കുന്നു, എന്നിട്ട് കമ്പനി നിങ്ങൾക്ക് വരുമാനം തരുന്നു, അത് 3 ഇരട്ടിയും 10 ഇരട്ടിയായിട്ട് തരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി തന്നെയാണ്. അത് ഏത് കൊമ്പത്തെ ആളായാലും ശരി തന്നെ. അതുകൊണ്ടാണ് കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങാത്ത കമ്പനികളിൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന കമ്പനികളിൽ ജോലി ചെയ്യണമെന്ന് പറയുന്നത്. ഈ മെന്ററൊക്കെ ഉണ്ടല്ലോ, ഈ മെന്റർ പണിയൊക്കെ നിർത്തിയിട്ട് പിന്നെ ഈ ആയിരച്ചില് കുറെ ഉപദേശക സമിതി അംഗങ്ങൾ കുറെ പേര് വിളിച്ചിരുന്നു. അത് പൂട്ടുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു, അതിൽ അത് മാറ്റി കൊടുക്കാമായിരുന്നു. എൻ്റെ കമ്പനിയിൽ ചില പ്രോബ്ലംസ് അന്നുണ്ടായിരുന്നു. അത് വെർച്വൽ കാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതിൻ്റെ മറ്റൊരു പതിപ്പാണ് ഡിജിറ്റൽ ID എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് വെർച്വൽ കാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ എൻ്റെ സ്ഥാപനങ്ങളിൽ നിന്ന് സാധനം വാങ്ങുന്നവർക്ക് ഡിസ്കൗണ്ട് റേറ്റിൽ സാധനം കിട്ടാനുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു. അത് നമ്മളായിട്ട് ബന്ധമൊന്നുമില്ല. നമ്മളൊരു വൗച്ചർ കൊടുക്കുന്നുണ്ട്, അത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്, പൈസ ഒന്നും വാങ്ങാറില്ല, ഒന്നുമില്ല, ഒരു രജിസ്ട്രേഷൻ ഫീസ് ഒന്നുമില്ല, ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അത് ആ കാർഡ് മറ്റുള്ളവരുടെ സെയിൽ കൂട്ടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. അതൊരു കാർഡ് കൊണ്ടുവന്ന് കൊടുക്കുന്ന ആൾക്കാർക്ക് നമ്മളൊരു ഫ്രീ പ്രൊമോഷൻ കൊടുത്തിരുന്നു, ജസ്റ്റൈല് പോലെ ഒരു പ്രൊമോഷൻ. അവരുടെ സൈറ്റൊക്കെ അതിനകത്ത് രജിസ്റ്റർ ചെയ്യാം, സൈറ്റല്ല അവരുടെ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്യാം, അവരെത്ര ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുമെന്ന് പറയാം. അപ്പോൾ നമ്മുടെ അംഗങ്ങൾ അവിടെ ചെന്ന് സാധനം വാങ്ങുമ്പോൾ ഒരു ഡിസ്കൗണ്ട് കൊടുക്കുക, അത്ര തന്നെ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. അത് ഉദ്ദേശിച്ചിരുന്നത് നമ്മുടെ അംഗങ്ങൾക്ക്, എൻ്റെ കമ്പനിയുടെ അംഗങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചെയ്ത ഒരു പണിയാണ്, മറ്റുള്ളവർക്ക് കച്ചവടം കൂടിക്കോട്ടെ എന്ന്. അതനുസരിച്ചിട്ട് 30% വരെ ഈ വണ്ടിയുടെ ഓയിലൊക്കെ വില കുറച്ച് കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് ഇല്ലീഗലായി. റിസർവ് ബാങ്ക്, നരേന്ദ്രമോദി സർക്കാർ വന്ന ശേഷം ബാങ്ക് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത്തരത്തിലുള്ള കാർഡുകളെല്ലാം പ്രീപെയ്ഡ് കാർഡുകളാക്കി മാറ്റി. അങ്ങനെയാണ് നമ്മൾ അത് ഒഴിവാക്കിയത്. ഏതാണ്ട് അതിന്റെ മറ്റൊരു പതിപ്പാണ് ഹൈറിച്ചിൽ വന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഈ ബഡ്സിൽ പെടേണ്ടി വന്നത്. അപ്പൊ അതറിയാവുന്നത് കൊണ്ടാണ് ഞാനത് ശരിയാക്കി കൊടുക്കാന്ന് പറഞ്ഞത്. പക്ഷെ എന്തായാലും അതിൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഈ രീതിയിൽ പണം പിരിച്ചിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. എത്രയൊക്കെ മനുഷ്യൻ കണ്ടാലും കൊണ്ടാലും ഇത്തരത്തിൽ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് ഉള്ള പൈസ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ദിവസം ദിവസം അക്കൗണ്ടിൽ കയറും എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന് മറിച്ചു കൊടുത്തോണ്ടിരിക്കും. അതിനും കൊടുക്കുക, ഇത് അവസാനത്തൊന്നുമല്ല. ഈ DMG ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് കൊണ്ടുപോയപ്പോ അതാണ് ലാസ്റ്റ് എന്ന് നമ്മൾ കരുതി. പക്ഷെ അതൊന്നുമല്ല. ഇപ്പോ ഈ പറഞ്ഞ ഹൈറിച്ച് വരെ എത്തി നോക്കുമ്പോൾ ഇത് ലാസ്റ്റ് കമ്പനിയാണ്. അതിനുശേഷമാണ് ഇപ്പോ ഈ പറഞ്ഞ പിന്നെ elephant furniture വന്നിട്ടുള്ളത്. ഇനിയും വരും. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, കമ്പനിയിലേക്ക് നിങ്ങൾ പണം നിക്ഷേപിക്കുന്നുണ്ടോ? എന്നിട്ട് നിങ്ങൾ അതിൽ നിന്ന് കുറച്ച് കുറച്ച് നിങ്ങൾക്ക് തരുന്നുണ്ടോ? നിങ്ങൾ റെഫർ ചെയ്യുമ്പോൾ അവരുടെ വരുമാനം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? മണി ചെയിനാണ് അത്, നിയമപരമായിട്ട് ചെയ്താലും അല്ലാതെ ചെയ്താലും. അതേസമയം കമ്പനിയിലേക്ക് നിക്ഷേപമില്ലാതെ, കമ്പനി പൈസ ഇടാതെ എന്തെങ്കിലും പ്രൊഡക്റ്റോ സർവീസോ വിറ്റുകൊണ്ട് അല്ലെങ്കിൽ റീസെൽ ചെയ്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സംവിധാനം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ചെയ്തോളൂ. നിയമപരമായിട്ട് ചെയ്യുന്ന ഈ എത്ര നെറ്റ്വർക്ക് കമ്പനി ഉണ്ടെന്നറിയാം, ഒരുപാട് കമ്പനി ഉണ്ട്. പക്ഷെ അവരൊന്നും വലിയ പരസ്യമൊന്നും ഉണ്ടാവില്ല. വീട്ടിലിരുന്നിട്ട് വെറുതെ പൈസ ഉണ്ടാക്കുന്നൊന്നും പറയലുണ്ടാവില്ല. ആളൊക്കെ ചേർക്കലുണ്ടാവും. നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ ആളെ ചേർക്കലാണ്, പക്ഷെ ആരുടെയും പൈസയൊന്നും പോവില്ല, അങ്ങനെ ഒരു നഷ്ടവും ഉണ്ടാവില്ല. അത്തരത്തിലുള്ള ഒരുപാട് കമ്പനികളുണ്ട്. അതൊക്കെ നെറ്റ്വർക്ക് ചെയ്യണം, പൈസ ഉണ്ടാക്കണം എന്നുള്ളവർ അത്തരത്തിലുള്ള കമ്പനികൾ പോയി ചെയ്തോളൂ. എന്തിനാണ് അവനവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ മുഴുവൻ കൊണ്ടുവന്ന് ഇത്തരത്തിൽ അല്പലാഭം പെരിഞ്ചതെന്ന് പറയുന്ന പോലെ ഒരു മാസം കൊണ്ട്, 2 മാസം കൊണ്ട്, അല്ലെങ്കിൽ 6 മാസം കൊണ്ട് കോടികൾ ഉണ്ടായിക്കളാന്ന് പറഞ്ഞിട്ട് ആ മോഹന വാഗ്ദാനം കൊണ്ടുവന്ന് ഇടുന്നത്? ഈ വീഡിയോയിൽ വന്ന് പ്രൊമോഷൻ നടത്തുന്ന പെൺകുട്ടികളടക്കം ഇപ്പൊ ഈ elephant ഫർണിച്ചറിലും ഏതോ ഒരു പെണ്ണ് വന്നിട്ട്, മലപ്പുറത്തുള്ള ഏതോ ഒരു പെണ്ണ് വന്ന് സംസാരിച്ചു എന്ന് കേട്ടു. അത് സത്യം തന്നെയാണ്. അവര് സംസാരിക്കുന്നത് അവർ തുടക്കക്കാരായതുകൊണ്ട് അവർക്ക് കുറച്ച് പൈസ കിട്ടും. കിട്ടുമ്പോ ആ പൈസ കിട്ടുന്നതിൽ ആവേശമൂത്ത് പറയുന്നതാണ്. അതുപോലെ ഐറിച്ചിലും പറഞ്ഞിരുന്നു കുറെ ആൾക്കാർ. ഐറിച്ച് പൂട്ടിയതിനു ശേഷം ലീഡേഴ്സ് സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടി കുറെ ആൾക്കാരെ കൊണ്ട് പറയിച്ചിരുന്നു. അവരാരും ഇപ്പൊ കാണാനില്ല.
ജയ് ഹാരിച്ച് വിളിച്ച ആൾക്കാർ. അതുപോലെ ഒന്ന് മാത്രമായിട്ട് ഇതിനെ കൂട്ടിയാൽ മതി. തുടക്കക്കാരാകുമ്പോൾ ആ പണം കിട്ടും എന്നുള്ളത് കൊണ്ട് പറയുന്നതാണ്. പക്ഷെ പിന്നീട് കിട്ടാതെ വരുമ്പോൾ അവർ തന്നെ കൊടുക്കും. പക്ഷേ ഈ വീഡിയോ അവിടെ തന്നെ ഉണ്ടാവും, അറിയാലോ. കമ്പനി പൂട്ടുന്നപ്പോൾ അവർക്കും അറിയില്ല, അവരും കിട്ടുന്ന വിശ്വസിച്ചിട്ടാണ് ഇത് പറയുകയും ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പേരെ ചേർക്കുമ്പോൾ കൂടുതൽ പൈസയും കിട്ടുമല്ലോ. പിന്നെ ഒരു പെണ്ണു എന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാർ ഒരു വിശ്വാസ്യത ഒന്നും കേൾക്കുമെന്ന് കരുതിയിട്ട് കൂടുതൽ ആൾക്കാർ അതിനകത്ത് ജോയിൻ ചെയ്യും. അങ്ങനെ പെട്ട ഒരുപാട് പേരുണ്ട്. ഏതായാലും ഇത്തരത്തിൽ പണം നിക്ഷേപിച്ചുകൊണ്ട് വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കാന്ന് പറയുന്ന കമ്പനികൾ കൊണ്ടുവന്ന് പണം ഇടുന്നത് അപകടമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനിയും കൊണ്ടുവന്ന് തലവെച്ച് കൊടുക്കരുത്. ഒരുപാട് കമ്പനികൾ വരും. എന്തിനാണ് ഇങ്ങനെ വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കുന്നത്? ഒരല്പം അധ്വാനിക്കാൻ തയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ എന്തെല്ലാം വരുമാനം ഉണ്ടാക്കാൻ മാർഗമുണ്ട്. നെറ്റ്വർക്ക് ബിസിനസ് ഉണ്ട്, കോടികൾ ഉണ്ടാക്കാന്നേ. അതൊക്കെ ഒരുപാട് ഒരുപാട് മാർഗങ്ങളുണ്ട്.